കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി സുദീർഘമായ സേവനമനുഷ്ഠിക്കുകയും സർവീസിന്റെ അവസാന കാലഘട്ടത്തിൽ അഴുത block L S G D sub ഡിവിഷനിൽ നിന്നും വിരമിക്കുന്ന ഉഷാ നന്ദനാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കട്ടപ്പനയിലായിരുന്നു ഉഷാ നന്ദൻ ഇടുക്കി ജില്ലയിൽ തന്റെ സേവനം ആരംഭിച്ചത്. ചടങ്ങിൽ വെച്ച് ഉഷാനന്ദന് ഉപഹാരം നൽകി പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായി ജോലി ചെയ്യാത്ത ഘട്ടത്തിൽ പോലും ഉൾപ്പെടെ ഈ ബ്ലോക്ക് പഞ്ചായത്തും ഇതിൽ ഉൾപ്പെട്ട് വരുന്ന ആറ് ഗ്രാമപഞ്ചായത്തുകളിലും ഏതെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ, എക്സ്പെൻഡിച്ചറിന്റെ ആയിക്കോട്ടെ, ഏത് ഏത് രൂപത്തിലാണെങ്കിലും, വിശദീകരിക്കുന്നില്ല, അതിലെല്ലാം ഒരു പ്രധാനപ്പെട്ട കയ്യൊപ്പ് ഉഷാനന്ദൻ സാറിൻ്റെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ലോക്കൽ സെൽഫ് ഗവൺമെന്റ് പ്രവർത്തനങ്ങളാകുമ്പോൾ എഞ്ചിനീയറിംഗ് വിങ്ങിന്റെ പ്രവർത്തനം എങ്ങനെയിരിക്കുന്നു, അതനുസരിച്ച് അനുസരിച്ച് മെച്ചപ്പെടാൻ ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഉഷാനന്ദ സാറിന്റെ നേട്ടമാണ്. അതുകൊണ്ട് നല്ല സേവനങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Peermade.